ശരീരപുഷ്ടിക്ക് ഇതിൽ ഉത്തമമായത് ഏതാണ്? ഓപ്ഷൻസ്: പപ്പായ, ഓറഞ്ച്, ശർക്കര. ഉത്തരം ശർക്കര. ചുക്ക് ഉണങ്ങിയത് ഒരു ഭാഗം, ശർക്കര രണ്ട് ഭാഗം, വറുത്ത എള്ള് നാല് ഭാഗം. ചുക്കും എള്ളും പ്രത്യേകം പൊടിച്ച് ശർക്കര ചേർത്ത് നല്ലതുപോലെ ഇടിച്ച് ചേർത്ത് ദിവസവും കഴിക്കുക. വാതസംബന്ധമായ രോഗങ്ങൾക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉണക്കമുന്തിരി, ഈന്തപ്പഴം, ചുക്ക്. ഉത്തരം ചുക്ക്. പെരുങ്കായത്തിൻ്റെ കൂടെ ചുക്ക് അരച്ച് ചേർത്ത് വാതസംബന്ധമായ വേദന ഉള്ളിടത്ത് പുരട്ടുക. ശ്വാസതടസ്സം മാറാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തുളസി, കുരുമുളക്, ജീരകം. ഉത്തരം കുരുമുളക്. കുരുമുളക് പൊടി തേനും നെയ്യുമായി ചേർത്ത് കഴിക്കുക. ശരീരത്തിലെ യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വഴുതന, വെണ്ടക്ക, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ക്യാരറ്റിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. തക്കാളിയും വെള്ളരിക്കയും കഴിക്കുന്നതും നല്ലതാണ്. നെഞ്ചെരിച്ചിൽ കൂടിയാൽ തകരാറിലാകുന്ന അവയവം ഇതിലേതാണ്? ഓപ്ഷൻസ്: ശ്വാസകോശം, ഹൃദയം, വൃക്കകൾ. ഉത്തരം ശ്വാസകോശം. വിട്ടുമാറാത്ത നെഞ്ചെരിച്ചിൽ ആസ്മ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകുന്നു. പ്രതിരോധശേഷി വർദ്ധിക്കാൻ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കേണ്ടത് ഇതിലേതാണ്? ഓപ്ഷൻസ്: മുട്ട, തൈര്, മത്സ്യം. ഉത്തരം തൈര്. മൈക്രോ ഓർഗാനിസം തൈരിൽ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഭക്ഷണത്തിൽ തൈര് ചേർക്കുക. മുട്ടയേക്കാൾ അധികം ഗുണം തരുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സോയാബീൻ, ബീട്രൂട്ട്, ക്യാരറ്റ്. ഉത്തരം soybean. Vitamin C, protein, phosphorus, potassium, magnesium എന്നിവ അടങ്ങിയിരിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമം. ഒരു വയസ്സിന് മുൻപ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം ഉപ്പ്. കുഞ്ഞുങ്ങളുടെ വൃക്കകൾക്ക് അധിക ഉപ്പ് ഫിൽട്ടർ ചെയ്യാനുള്ള ശേഷിയില്ല. ഇത് വൃക്കകളെ തകരാറിലാക്കും. മോണയുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, പപ്പായ. ഉത്തരം ആപ്പിൾ. ആപ്പിളിൽ ഉമിനീർ ഉണ്ടാകാൻ സഹായിക്കുന്ന മാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. വായ്നാറ്റം ഇല്ലാതാക്കും. ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പപ്പായ, ആപ്പിൾ, മുന്തിരി.
ഉത്തരം മുന്തിരി. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു. തൊണ്ടവേദന മാറാൻ ഏറ്റവും നല്ലത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പനിക്കൂർക്ക, തുളസി, തുമ്പ. ഉത്തരം തുളസി. 10 തുളസിയില വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചെറു ചൂടോടെ കുടിക്കുക. ഉറക്കമില്ലായ്മ ബാധിക്കുന്നത് ഇതിലേത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Options: vitamin A, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ കുറവ് ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാകുന്നു. കൂടാതെ മാനസിക സമ്മർദ്ദം, വിഷാദം, കുറഞ്ഞ പ്രതിരോധശേഷി എന്നിവയ്ക്കും കാരണമാകുന്നു. ജലദോഷം മാറാൻ ഏറ്റവും നല്ലത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കറുവാപ്പട്ട, ജീരകം, ഗ്രാമ്പു. വരണ്ട ചുമ മാറാൻ ഇതിൽ ഏതാണ് ഉത്തമമായത്? ഓപ്ഷൻസ്: ഇഞ്ചിനീര്, വെറ്റിലനീര്, തേൻ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾ.